വിശുദ്ധ മത്തായി സുവിശേഷം അധ്യായം 13. അക്കാലത്ത് യേശു ജനക്കൂട്ടത്തോട് അരുൾ ചെയ്തു, സ്വർഗരാജ്യം വയലിൽ ഒളിച്ചു വച്ചിരിക്കുന്ന നിധിക്ക് തുല്യം. അത് കണ്ടെത്തുന്നവൻ അത് മറച്ചു വയ്ക്കുകയും സന്തോഷത്തോടെ പോയി തനിക്കുള്ളതെല്ലാം വിറ്റ് ആ വയൽ വാങ്ങുകയും ചെയ്യുന്നു. വീണ്ടും സ്വർഗരാജ്യം നല്ല രത്നങ്ങൾ തേടുന്ന വ്യാപാരിക്ക് തുല്യം. അവൻ വിലയേറിയ ഒരു രത്നം കണ്ടെത്തുമ്പോൾ പോയി തനിക്കുള്ളതെല്ലാം വിറ്റ് അത് വാങ്ങുന്നു. ഈശോയിൽ ഏറ്റവും സ്നേഹമുള്ള പ്രിയ ദൈവമക്കളെ, ഈ വിശുദ്ധ പ്രഭാതത്തിൽ നാം ദൈവത്തിരുസന്നിധിയിൽ പ്രാർത്ഥനാപൂർവമായിരിക്കുമ്പോൾ സ്വർഗീയ സമ്പത്തിൻ്റെ ആത്മീയത ധ്യാനിക്കാം. ഇന്നത്തെ സുവിശേഷ ഭാഗം വളരെ ചെറിയ ഒരു സുവിശേഷ ഭാഗമാണ്. മത്തായി സുവിശേഷം 13-ാം അധ്യായം 44 മുതൽ 46 വരെയുള്ള വചനഭാഗം. ഇവിടെ രണ്ട് നിധിയുമായി ബന്ധപ്പെട്ട ഉപമയിലൂടെ ക്രിസ്തു സംസാരിക്കുന്നു. ഒരുവൻ നിധി കണ്ടെത്തി കഴിയുമ്പോൾ അവിടെ മറച്ചു വെച്ചിട്ട് സന്തോഷത്തോടു പോയി തനിക്കുള്ളതെല്ലാം വിറ്റ് ആ വയൽ വാങ്ങുന്നു. അവനെ കാണുമ്പോൾ മറ്റുള്ളവരെല്ലാവരും ഒരുപക്ഷെ പരിഹസിക്കുന്നുണ്ടാകാം. വിവേകശൂന്യനായ മനുഷ്യനെന്നും തൻ്റെ അധ്വാനത്തിലൂടെ ലഭിച്ച സമ്പത്ത് മുഴുവനും വിറ്റ് നശിപ്പിക്കുന്ന ധൂർത്തനായ മനുഷ്യനും എന്നൊക്കെ അവനെ വിളിക്കുന്നുണ്ടാകാം. പക്ഷേ എങ്കിലും ബൈബിൾ പറയുന്നു, അവൻ്റെ ഉള്ളിൽ സന്തോഷമാണ്. കാരണം എന്തെന്നോ, അവന് മാത്രമേ താൻ എന്തിനു വേണ്ടിയാണ് ഇതെല്ലാം നഷ്ടപ്പെടുത്തുന്നതെന്ന് ബോധ്യമുള്ളൂ. അവന് മാത്രമേ അറിയാവൂ താൻ വാങ്ങുവാൻ പോകുന്ന വയലിൽ നിധിയുണ്ട് എന്ന്. പ്രിയ ദൈവമക്കളെ, ക്രിസ്തുവാകുന്ന നിധിയെ നാം കണ്ടെത്തി കഴിയുമ്പോൾ നമുക്കുണ്ടാകുന്ന ആനന്ദവും ഇപ്രകാരമാണ്. മറ്റുള്ളവർ പലപ്പോഴും ഒരുപക്ഷെ അതിൻ്റെ വില മനസ്സിലാക്കാതെ സംസാരിച്ചേക്കാം. സമർപ്പണ ജീവിതവും സന്യാസ ജീവിതവും പൗരോഹിത്യ ജീവിതമൊക്കെ സമൂഹമധ്യേ ഒരുപക്ഷെ ചോദ്യം ചെയ്തേക്കാം. എന്തിനു വേണ്ടിയാണ് നീ ഇതെല്ലാം നഷ്ടപ്പെടുത്തുന്നത്? നീ നഷ്ടപ്പെടുത്തുന്നതുകൊണ്ട് നീ എന്താണ് നേടിയത്? ഈ ചോദ്യങ്ങൾക്കുള്ള ഉത്തരമാണ് ഇന്നത്തെ സുവിശേഷം. അവൾ ക്രിസ്തുവാകുന്ന നിധിയെ കണ്ടെത്തിയിരിക്കുന്നു.
ഈ നിധി കണ്ടെത്തുന്നവൻ ഉള്ളിൽ ആനന്ദിക്കുകയാണ്, ആഹ്ലാദിക്കുകയാണ്. കാരണം ക്രിസ്തു കൂടെയുള്ളപ്പോൾ മറ്റൊന്നും ശ്രേഷ്ഠമായി കാണുന്നില്ല. അപ്പോസ്തലനായ പൗലോസ് തത്തുല്യമായ ഒരു വാക്ക് പറയുന്നുണ്ട്, ഞാൻ ക്രിസ്തുവിനെ പ്രതി എല്ലാം ഉച്ഛിഷ്ടമായി കരുതുന്നു. ഈ ഭൂമി ശ്രേഷ്ഠമെന്ന് കരുതുന്ന പലതിനെയും ഞാൻ നിസ്സാരമായി കരുതുന്നു. കാരണം ക്രിസ്തു എനിക്കെല്ലാമാണ്. നിധി വീണ്ടെടുക്കുമ്പോൾ നമുക്ക് ലഭിക്കുന്ന ആനന്ദം പോലെയാണ് ക്രിസ്തുവിനെ സ്വന്തമാക്കുമ്പോൾ നമുക്ക് ലഭിക്കുന്ന ഹൃദയ ആനന്ദം എന്ന് ക്രിസ്തു ഇന്നത്തെ സുവിശേഷത്തിൽ രേഖപ്പെടുത്തുന്നുണ്ട്. രണ്ടാമത്തെ രത്നവും അപ്രകാരമാണ്. അവൻ രത്നം കണ്ടെത്തി കഴിയുമ്പോൾ തനിക്കുള്ളതെല്ലാം വിറ്റ് ആ രത്നം സ്വന്തമാക്കുന്നു. രത്നം സ്വന്തമാക്കുവാൻ വേണ്ടിയുള്ള അവൻ്റെ പരിശ്രമം അത് വളരെ ത്യാഗോജ്ജലമായ ഒരു പ്രവൃത്തിയാണ്. പക്ഷേ ആ ത്യാഗത്തിൻ്റെ പിന്നിൽ വലിയ ആനന്ദമുണ്ട്. അത് ഒരു വീണ്ടെടുപ്പാണ്. നമുക്കും ക്രിസ്തുവിനെ ജീവിതത്തിൽ ഏറ്റവും വിലമതിച്ച് കഴിയുമ്പോൾ നമുക്ക് നഷ്ടപ്പെടുന്നതൊന്നും നഷ്ടമായി തോന്നാത്ത വിധം വലിയ പ്രത്യാശയുടെ ബലം നമുക്കുണ്ടാകും. യഥാർത്ഥത്തിൽ ഒരു ക്രൈസ്തവൻ്റെ ജീവിതം ക്രിസ്തുവിനെ സ്വന്തമാക്കുന്ന ആനന്ദത്തിൽ ആഹ്ലാദിക്കപ്പെടേണ്ടതാണ്. നമ്മുടെ ജീവിതം കുറച്ചുകൂടി സ്നേഹത്തോടെ ക്രിസ്തുവിൻ്റെ ഇഷ്ടത്തിന് സമർപ്പിച്ചാൽ തീർച്ചയായും നമുക്ക് അതനുഭവിക്കാനാകും. ക്രിസ്തുവാകുന്ന നിധിയെ സ്വന്തമാക്കാൻ നാം പലതും പരിത്യജിക്കേണ്ടതുണ്ട്. നമ്മുടെ സ്വാർത്ഥ താല്പര്യങ്ങൾ, നമ്മുടെ ഇഷ്ടങ്ങൾ, ആഗ്രഹങ്ങൾ, സന്തോഷങ്ങൾ ത്യജിക്കുമ്പോൾ വീണ്ടെടുക്കാൻ കഴിയുന്ന കൃപയാണ് ക്രിസ്തുവാകുന്ന അതീവ വിലപിടിപ്പുള്ള രത്നം. ആ രത്നത്തിന് വേണ്ടി നമ്മൾ ആത്മാർത്ഥമായി പരിശ്രമിച്ചാൽ തീർച്ചയായും നമുക്കത് സ്വന്തമാവുക തന്നെ ചെയ്യും. ഭൂമിയിലെ ഒരു സൗഭാഗ്യത്തിനും നിത്യമായ സമാധാനമോ ആനന്ദമോ നൽകാൻ കഴിയില്ല. എത്ര വിലപിടിപ്പുള്ള എന്തു തന്നെ സമ്പത്ത് നിനക്കുണ്ടെങ്കിലും അത് ഈ ഭൂമിയിൽ മാത്രമേ വില പോവുകയുള്ളൂ. നിത്യതയിൽ അത് ഉപകരിക്കില്ല. എന്നാൽ ക്രിസ്തുവിനെ സ്വന്തമാക്കുന്നവൻ നിത്യതയാണ് സ്വന്തമാക്കുന്നത്. കർത്താവ് നിങ്ങളോട് കൂടെ. സർവശക്തനായ ദൈവം പിതാവും പുത്രനും പരിശുദ്ധാത്മാവും നമ്മേവരെയും സമൃദ്ധമായി അനുഗ്രഹിച്ച് ആശീർവദിക്കുമാറാകട്ടെ. ആമേൻ.